അച്ഛനും ഇന്നത്തെ ടാബ്ലെറ്റ്സ് കഴിക്കാത്ത ഞങ്ങൾക്ക് അസുഖമൊന്നുമില്ലല്ലോ വരുമ്പോഴേ ഇത് അസുഖം വരാതിരിക്കാനുള്ള സപ്ലിമെന്റ്സ് അതെ അച്ഛനമ്മമാരുടെ തീട്ടവും മൂത്രവും കോരാനുള്ളവരല്ല മക്കള് മനസ്സിലായോ മരുന്ന് മെല്ലെ കൊല്ലാനുള്ള പണിയാണെന്ന് തോന്നുന്നു അത്ര പെട്ടെന്ന് തട്ടിപ്പോണെങ്കിൽ അങ്ങ് പോട്ടെ അല്ലാതെ ജീവിക്കാൻ വയ്യ ഞാനൊരാളോട് സംസാരിക്കട്ടെ എന്തെങ്കിലും ഒരു വഴി കിട്ടുമെന്ന് നോക്കാം മൊനം ബിനു എനിക്കി ആദ്യ കാലയില്ല മരിക്കുമ്പോ എനിക്ക് നിഷിമം പോണ്ട കല്യാണമൊന്നും നടത്തണം അതും പത്താളെ വിളിച്ചുകൂട്ടി എന്റെ അവസാനത്തെ ആഗ്രഹ നീ അതിനെതിര് പറയരുത് ഒരു പെൺകുട്ടി ഇറക്കൂടെ പാട് പാടും നിനക്കറിയില്ലാത്തോണ്ടാ ഞാൻ കുറച്ച് ചൂടുവെള്ളം എടുക്കട്ടെ കുറച്ചുള്ള വേണോ ചേട്ടാ അയിനിടെ ഹെൽപ്പ് അച്ഛനും അമ്മയും നോക്കുന്ന ആ കല്യാണാലോചന മുടക്കാൻ ചേട്ടൻ എന്നൊന്ന് ഹെൽപ്പ് ചെയ്യണം ചേട്ടൻ എൻ്റെ കൂടെ നിൽക്കുമെന്ന് എനിക്കറിയാം ഞാൻ ഒരു കാര്യം പറയട്ടെ എനിക്കൊരാളെ ഇഷ്ടമാണ് പച്ച പച്ച പിന്നെ പച്ചപ്പില്ല പിന്നെ പച്ചപ്പില്ല ഞാൻ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ ആരാ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യ എന്നിട്ട് എന്നു തുടങ്ങിയ പരിപാടി ഏതൊക്കെ ശരിക്കും പറഞ്ഞ അവള് യു കെ ജി പഠിക്കുമ്പോ ഞാൻ അവള് ഒരു ഗിന്നസ് റെക്കോർഡിന് സാധ്യതയുണ്ട് യു കെ ജിയിലെ പ്രണയം ഏഴാം ക്ലാസ് അത്ര മോശമല്ല എനിക്ക് മനസിലാവാത്തതേ ഇത്രയും കാലം നിങ്ങൾ ആരെ അറിയിക്കാതെ ഇതെങ്ങനെ കൊണ്ട് നടന്നു എന്ന് അല്ല സഞ്ജു ഞങ്ങളോട് ഇതൊക്കെ ചെയ്യുമെന്ന് ഞങ്ങൾ വട്ടും പ്രതീക്ഷിച്ചിട്ടുമില്ല ബാക്കി പറ ബാക്കി പറ അവള് ഈ ബാംഗ്ലൂരിൽ പഠിച്ചിരുന്ന സമയത്ത് ഞാൻ അവളെ കാണാനൊക്കെ പോവായിരുന്നു ബാംഗ്ലൂർ പോയാൽ പിന്നെ

ഉറങ്ങിയായിരുന്നു അമ്മേ ഇല്ല അവള് പറഞ്ഞല്ലോ അല്ലേ ഞാൻ സഞ്ജുവിൻ്റെ വീട്ടുകാരുമായിട്ട് സംസാരിച്ചിരുന്നു അപ്പോ അവർക്ക് സൗകര്യം വരുന്ന ഞായറാഴ്ചയായിരുന്നു നിശിമ ശനിയാഴ്ച എത്തില്ലേ അമ്മേ എത്തും അച്ഛനിയും നമ്മൾ പ്രത്യേകിച്ച് ആരെങ്കിലും വിളിക്കണോ അച്ഛൻ്റെ സുഹൃത്തിനെ മറ്റോ വേണ്ട ശരി ഗുഡ് നൈറ്റ് സംഗതി ഏറ്റവും അവനെന്തായാലും നോർമൽ ആയല്ലോ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നോ അല്ല എനിക്ക് ബിനുവിൻ്റെ കേസിൽ കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു പക്ഷെ നീ പറഞ്ഞപ്പോഴേക്കും ശരി എങ്ങനെയാ നമുക്ക് കല്യാണത്തിനുള്ള ഡേറ്റ് എടുക്കണ്ടേ ഈ കല്യാണത്തിന്റെ ഡേറ്റിന് വലിയ ഓപ്ഷൻസ് ഒന്നും ഇല്ല നിഷിമ അടുത്ത വർഷം ലീവിന് വരുമ്പോ നമുക്ക് അപ്പൊ ഒരു വർഷം കൂടി കാത്തിരിക്കേണ്ടി വരും ഇപ്പൊ തന്നെ ചെറുതായിട്ട് നടത്തി വെച്ചാലോ പിന്നെ യു കെ ജി മുതലുള്ള കാത്തിരിപ്പാ അല്ലാ ഇനി എങ്ങന കാത്തിരിക്ക അങ്ങനെ ഇവ എന്റെ കൂട്ടുകാരനായതുപോലും ഇവളെ പ്രേമിക്കാൻ വേണ്ടിട്ടായിരുന്നു അല്ലടാ ഇവള് പ്ലസ് ടുവിന് ബാംഗ്ലൂർ പഠിക്കുന്ന സമയത്തേ ഇവനെ ഇടയ്ക്കിടയ്ക്ക് അവളെ കാണാൻ പോകുമായിരുന്നു അവിടെ റൂമൊക്കെ എടുത്ത് പിന്നെ നമുക്ക് ഊഹിക്കാമെന്നല്ലൂ അല്ലമ്മ ഇവൾക്കന്ന് പതിനെട്ട് വയസ്സ് തെഞ്ഞിട്ടില്ല അല്ല പോലീസിന് കേസെടുക്കാൻ പറ്റുന്നൊരു ക്രൈമാണേ പോക്സോ വിവാഹം എന്നൊക്കെ പറയുന്നത് പവിത്രമായ ഒരു കാര്യമാണല്ലോ ഏ ഇവനെ പോലെ വളഞ്ഞ വഴിക്ക് ഒരു ബന്ധം ഉണ്ടാക്കി നിങ്ങളുടെ വീട്ടിൽ വന്ന ഒരാൾ പെണ്യു യോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കൂ മാന്യതയുള്ള തറവാട്ടിന്ന് ആരെങ്കിലും കൊടുക്കൂ ഇല്ല അല്ല ഇത് എന്റെ മാത്രം തീരുമാനമല്ല അച്ഛൻ്റെ അമ്മയുടെ എന്നാ കുറച്ച് അഭിമാനിപ്പിച്ചേക്കാം മഹത്തരമായ കാര്യമാണല്ലോ മോൻ ചെയ്ത് കൂട്ടിയത് അങ്ങനെ ഇവളൊരു മീറ്റ് വിട്ട് കഴിഞ്ഞാൽ ഐഡിയ കൊടുത്തതും ക്യാഷ് കൊടുത്തതും അല്ലാതെ നിങ്ങളുടെ കുടുംബത്തിൽ പത്തിന്റെ പൈസ ഇല്ലല്ലോ അങ്ങനെ ആയിരുന്നെങ്കിൽ ഡ്രൈവർ പണിക്ക് വരല്ലോ സഞ്ജു നിഷിമ സഞ്ജു ഇല്ലാതെ എപ്പോ വേണമെന്ന് നിനക്ക് ഇവിടെ താമസിക്കാം ഇല്ലെങ്കിൽ ഇപ്പം ഇവിടെ നിന്ന് ഇറങ്ങണം അപ്പം ഇതായിരുന്നല്ലോ ചേട്ടന്റെ ഉദ്ദേശം നിഷിമ നമ്മൾ തങ്ങളിൽ ഇനി സംസാരിക്കണ്ട അച്ഛന്റെ അമ്മയുടെ സ്വത്തിന്ന് ഒരു തരി പോലും നിനക്ക് കിട്ടുമെന്ന് നീ പ്രതീക്ഷിക്കണ്ട ചേട്ടന്റെ കളി എന്തിനു വേണ്ടിയിട്ടാണെന്ന് എനിക്ക് മനസ്സിലായി ഈ ഫ്ലാറ്റും കയറി ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാ അതിനെന്താ തെളിവ് ചെടി കൊണ്ടാക്കാൻ എനിക്കറിയാൻ വളഞ്ഞിട്ടല്ല എനിക്കിതൊന്നും വേണ്ട എന്താ ചേട്ടൻ ഇങ്ങനെ എനിക്ക് അധ്വാനിക്കാനുള്ള കഴിവുള്ളടത്തോളം കാലം ഉണ്ടല്ലോ ഞാൻ തന്നെ തന്നെ അധ്വാനിച്ചോളാം അങ്ങനെ തന്നെ ഇതുവരെ ഉണ്ടായിട്ടുള്ളതും പെൺകുട്ടികളെ ഇറക്കി ഇവിടെ അത്ര പാടൊന്നുമില്ല അവര് നന്നായിട്ട് ജീവിച്ചോ ഇനി ഇവിടുന്ന് നിശിമയാരും കോണ്ടാക്ട് ചെയ്യാൻ നിൽക്കരുത് അത് നമ്മുടെ ബന്ധത്തിന്റെ കെട്ടുറപ്പിനെ ബാധിക്കും മതി യു ക്യാൻ അച്ഛൻ്റെ നെഞ്ചുവേദനയൊക്കെ പോയല്ലോ അല്ലേ